അമേരിക്ക വീണ്ടും ട്രംപിസത്തിലേക്ക്. ആദ്യ ഫലസൂചനകൾ നൽകുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ വിജയം. 276 ഇലക്ട്രൽ കോളേജ് സീറ്റുകളിലെ ഫലസൂചന വരുമ്പോൾ ട്രംപിന് 177 എണ്ണം കിട്ടുന്ന അവസ്ഥയാണ്. കമലാ ഹാരിസിന് 99. 52.6% വോട്ടും ട്രംപിന് കിട്ടി. കമലാ ഹാരിസിന് 46.2%-വും. വലിയ ഭൂരിപക്ഷം trump നേടുമെന്നതിന്റെ സൂചനയാണ് ഇതെല്ലാം. സ്വിംഗ് സ്റ്റേറ്റുകളിൽ അടക്കം trump മുന്നേറുകയാണ്. വലിയ സംസ്ഥാനങ്ങളിലും ട്രംപിന് മുൻതൂക്കമുണ്ട്. ഇതെല്ലാം നൽകുന്നത് വീണ്ടും അമേരിക്കയിൽ trump ഭരണത്തിനുള്ള സാധ്യതയാണ്. 270 ഇലക്ട്രൽ വോട്ടുകൾ നേടുന്നവർ ജയിക്കും. അതിന് ട്രംപിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. 300-ന് മുകളിൽ ഇലക്ട്രൽ വോട്ട് ട്രംപിന് കിട്ടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും നിലവിലെ വൈസ് പ്രസിഡന്റുമായ കമലാ ഹാരിസും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപും തമ്മിലാണ് മത്സരം. ഇത്തവണത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കുന്നുവെന്നതിന്റെ സൂചനയാണിത്. വിജയിച്ചാൽ US പ്രസിഡന്റാകുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കൻ വംശജയും ആദ്യ ഏഷ്യൻ വംശജയുമാകും കമല. kamalaharris ജയിച്ചാൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റാകും. ഡൊണാൾഡ് trump വീണ്ടും പ്രസിഡന്റായാൽ അതും വേറിട്ട ചരിത്രമാകും. 127 വർഷത്തിനു ശേഷം തുടർച്ചയായല്ലാതെ വീണ്ടും US പ്രസിഡന്റാകുന്ന വ്യക്തിയാകും trump. ജനപ്രതിനിധി സഭകളിലെ എല്ലാ സീറ്റുകളിലേക്കും സെനറ്റിലെ 34 സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്നുണ്ട്. 11 സംസ്ഥാനങ്ങളിൽ ഗവർണർ തെരഞ്ഞെടുപ്പും നടക്കുന്നു. trump ഫ്ലോറിഡയിലെ പാം ബീച്ചിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ മെലാനിയ ട്രംപിനൊപ്പം എത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം പ്രതികരിച്ചു. അതിനിടെ ജോർജിയയിലെ 2 പോളിംഗ് സ്റ്റേഷനുകൾക്കു നേരെ ബോംബ് ഭീഷണി ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ബാലറ്റ് സ്ക്രീനിങ്ങിൽ സാങ്കേതിക തകരാർ നേരിട്ടതിനാൽ കാംബ്രിയ, പെൻസിൽവേനിയ എന്നിവിടങ്ങളിലെ പോളിംഗ് സമയം നീട്ടി നൽകി. ഇന്ത്യൻ സമയം വൈകിട്ട് 5:30-ഓടെയാണ് USൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. സ്വിംഗ് സ്റ്റേറ്റുകളിൽ കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. സ്വിംഗ് സ്റ്റേറ്റുകളായ North Carolina, Georgia, Michigan, Pennsylvania എന്നിവയ്ക്ക് പുറമെ Florida, Illinois, Louisiana, Maryland, Massachusetts, Missouri, Rhode Island, South Carolina, Washington DC എന്നിവിടങ്ങളിൽ പ്രാദേശിക സമയം 7 മണിയോടെ വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. സ്വിംഗ് സ്റ്റേറ്റുകളിൽ നോർത്ത് കരോലിനയും ജോർജിയയുമാണ് ആദ്യം വോട്ടെടുപ്പ് പൂർത്തിയാക്കുക. ഔദ്യോഗിക ഫലപ്രഖ്യാപനം 2025 ജനുവരി 6-നാണ്. ആകെ വോട്ടർമാർ 16 കോടിയാണ്. മുൻകൂർ വോട്ട് ചെയ്തവർ 7 കോടിയാണ്. മാസങ്ങൾ നീണ്ട വാശിയേറിയ പ്രചരണത്തിനൊടുവിലാണ് US ജനത വിധിയെഴുതുന്നത്. പ്രചരണത്തിന്റെ അവസാനഘട്ടത്തിൽ പെൻസിൽവേനിയ കേന്ദ്രീകരിച്ചാണ് ഇരു സ്ഥാനാർത്ഥികളുടെയും പ്രചരണം നടന്നത്. തെരഞ്ഞെടുപ്പിലെ വിദേശ ഇടപെടലുകൾക്കെതിരെ US intelligence ഏജൻസികളും ജാഗ്രതയിലാണ്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും അട്ടിമറിക്കാനുമുള്ള റഷ്യൻ, ഇറാൻ ഇടപെടലുകളെ ജാഗ്രതയോടെ കാണണമെന്ന് ഇന്റലിജൻസ് ഏജൻസികളുടെ നിർദ്ദേശമുണ്ട്. ആരോട് ആഭിമുഖ്യം എന്ന് വ്യക്തമാക്കാതെ ചാഞ്ചാടുന്ന 7 സംസ്ഥാനങ്ങളിലും കമലയും ട്രംപും ഒപ്പത്തിനൊപ്പമാണെന്നാണ് സർവേകൾ. Arizona, Nevada, Georgia, North Carolina, Pennsylvania, Michigan, Wisconsin എന്നിവയാണ് സ്വിംഗ് സ്റ്റേറ്റ്സ്. ആകെയുള്ള 538 ഇലക്ട്രൽ കോളേജ് വോട്ടുകളിൽ 270 എണ്ണം സ്വന്തമായാൽ കേവല ഭൂരിപക്ഷമാകും.